ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിലെ ഭരണസ്തംഭനത്തിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് സിപിഎമ്മിന്റെ നേതൃത്വത്തിൽ ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. സിപിഎം perinthalmanna ഏരിയ കമ്മിറ്റി അംഗം വി പി മുഹമ്മദ് ഹനീഫ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
സിപിഎം ആനമങ്ങാട് ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. പ്രസിഡന്റ് സ്ഥാനം പങ്കിടുന്നതുമായി ബന്ധപ്പെട്ട് ലീഗിലെ ചേരിപ്പോര് കാരണം പഞ്ചായത്ത് ഭരണം സ്തംഭനാവസ്ഥയിലാണെന്നാണ് സിപിഎമ്മിന്റെ വാദം. യുഡിഎഫ് ഭരണസമിതി അധികാരത്തിൽ വന്ന തുടക്കത്തിൽ പ്രസിഡന്റായിരുന്ന സി ടി നൌഷാദ് അലിയെ പിൻവലിച്ചാണ് നിലവിലെ പ്രസിഡന്റ് കെ ടി അഫ്സലിനെ പ്രസിഡന്റാക്കിയത്. വീണ്ടും പ്രസിഡന്റിനെ മാറ്റാൻ ശ്രമങ്ങൾ നടത്തുകയാണ്. മുസ്ലിം ലീഗിലെ വടംവലി കാരണം പഞ്ചായത്തിൽ ഭരണപ്രതിസന്ധി നേരിടുന്നതായി സിപിഎം ആരോപിച്ചു. പ്രതിഷേധ മാർച്ച് സിപിഎം perinthalmanna ഏരിയ കമ്മിറ്റി അംഗം വി പി മുഹമ്മദ് ഹനീഫ ഉദ്ഘാടനം ചെയ്തു.
പ്രാഥമികമായി ആരോഗ്യ വിദ്യാഭ്യാസ മേഖലയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനല്ല ആലിപ്പറമ്പ് പഞ്ചായത്തിലെ മുസ്ലിം ലീഗ് നേതൃത്വം ആഴ്ചകളായി ചേർന്ന് പാണക്കാട്ട് നിന്ന് അങ്ങോട്ടും ഇവിടുന്ന് അങ്ങോട്ടും ഒരു റിലേ നടത്തുന്നത്, അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര നടത്തുന്നത് ഗ്രാമപഞ്ചായത്തിനകത്തിന്റെ വികസന പ്രവർത്തനങ്ങളുടെ പോരായ്മകൾ ചർച്ച ചെയ്യുന്നതിനല്ല. ആർക്കാണ് കസേര എന്ന തർക്കമാണ്, ആരാണ് ഇരിക്കേണ്ടത് എന്നുള്ളതാണ്. ആരിരുന്നാലും കുഴപ്പമില്ല. ഓരോ വർഷവും ആറേഴ് ഘടകങ്ങളിലായി 5-8 കോടി രൂപ ഓരോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും കിട്ടുന്നുണ്ട്. അതിൽ നിന്ന് വിദ്യാഭ്യാസ കാര്യങ്ങൾക്ക് നിങ്ങൾ കൈകാര്യം ചെയ്യേണ്ടതുണ്ട്, ആരോഗ്യ കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ടതുണ്ട്, ഗ്രാമീണ റോഡുകളുടെ വികസന കാര്യങ്ങൾ നിങ്ങൾ ചർച്ച ചെയ്യേണ്ടതുണ്ട്. ഞങ്ങൾ ഈ പ്രദേശത്തെ മുസ്ലിം ലീഗിന്റെ സാധാരണ പ്രവർത്തകരോട് അഭ്യർത്ഥന, ഒരു റിക്വസ്റ്റ് വെക്കുന്നുണ്ട്. നിങ്ങൾ ഈ ആലിപ്പറമ്പ് പഞ്ചായത്തിലൂടെ ഒരു മോട്ടോർ സൈക്കിൾ എടുത്തുകൊണ്ടൊന്ന് യാത്ര ചെയ്യണം. ആലിപ്പറമ്പ് പഞ്ചായത്തിന്റെ ഒരറ്റം മുതൽ ആലിപ്പറമ്പ് പഞ്ചായത്തിന്റെ 21 വാർഡുകളിലൂടെയും നിങ്ങളൊരു യാത്ര നടത്തണം മുസ്ലിം ലീഗിന്റെ ചെറുപ്പക്കാർ. എന്നിട്ട് മുസ്ലിം ലീഗിന്റെ ചെറുപ്പക്കാർ മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തോട് ചോദിക്കണം, പ്രസിഡന്റ് മാറണോ അത് ഈ രാജ്യത്തിന്റെ വികസന കാര്യങ്ങൾ ചർച്ച ചെയ്യണോ എന്ന് ആലോചിക്കണമെന്ന്.
അധികാര കസേരയ്ക്കായി തർക്കം തുടരുമ്പോൾ പഞ്ചായത്തിന്റെ സകല വികസന പ്രവർത്തനങ്ങളും മുടങ്ങിക്കിടക്കുകയാണെന്ന് വി പി മുഹമ്മദ് ഹനീഫ പറഞ്ഞു. പുതിയ പ്രസിഡന്റ് വന്നാൽ വികസന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുമെന്ന് പറയുന്നത് പരിഹാസ്യമാണെന്നും വി പി മുഹമ്മദ് ഹനീഫ കുറ്റപ്പെടുത്തി.
എല്ലാ അധികാര സ്ഥാനങ്ങളും കൈകാര്യം ചെയ്യുന്ന മുസ്ലിം ലീഗ് ഈ രാജ്യത്തെ ജനങ്ങൾ നിങ്ങളെ ഏൽപ്പിച്ച അധികാരത്തിന്റെ അഹന്തയിൽ അവരെ കൊഞ്ഞനം കുത്തുന്നു. ഇപ്പൊ പ്രസിഡന്റ് മാറിയിട്ട് ഞങ്ങൾ ശരിയാക്കി തരാ എന്നാണ് പറയുന്നത്. ഇതുവരെയുള്ള രണ്ട് പ്രസിഡന്റുമാരും പോരാ, പുതിയൊരു പ്രസിഡന്റ് വന്നാൽ ഞങ്ങൾ റോഡിൽ മാറ്റം വരുത്തും, കുടിവെള്ളത്തിന്റെ കാര്യങ്ങളിൽ പരിഹാരമുണ്ടാക്കും, ആരോഗ്യ മേഖലയുടെ കാര്യങ്ങളിൽ പരിഹാരമുണ്ടാക്കും, കാർഷിക മേഖലയുടെ കാര്യങ്ങളിൽ പരിഹാരമുണ്ടാക്കും, വിദ്യാഭ്യാസ മേഖലയുടെ കാര്യങ്ങളിൽ പരിഹാരമുണ്ടാക്കും. ആട്ടിക്കൊണ്ടുപോകുമ്പോ പിണ്ണാക്ക് തരാത്തവൻ പിന്നെ വീട്ടിൽ ചെന്നാൽ എണ്ണ തരും എന്ന് വിശ്വസിക്കാൻ ആലിപ്പറമ്പിലെ ജനങ്ങൾ വിഡ്ഢികളാണോ? നിങ്ങൾ ആരെയാണ് പരിഹസിക്കുന്നത്?
റോഡുകളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കുക, മാലിന്യ സംസ്കരണം കാര്യക്ഷമമാക്കുക എന്നീ ആവശ്യങ്ങളും മാർച്ചിൽ സിപിഎം ഉന്നയിച്ചു. കെ അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. U Ajayan, V Shoukath Ali, K Preman, Sreelatha, K Malathi, block panchayat അംഗം കെ ഗിരിജ, ഗ്രാമപഞ്ചായത്ത് അംഗം സി ബാലസുബ്രഹ്മണ്യൻ തുടങ്ങിയവർ സംസാരിച്ചു.
അങ്ങനെ ഒട്ടേറെ ദുസ്സഹമായിട്ടുള്ള സാഹചര്യങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ഇവിടെ കസേരയുടെ കാര്യം പറഞ്ഞുകൊണ്ട് അഭിപ്രായ വ്യത്യാസങ്ങൾ നിലനിർത്തിക്കൊണ്ട് നമ്മുടെ പഞ്ചായത്തിന്റെ വികസനത്തിന് വേണ്ടി പ്രവർത്തിക്കേണ്ട സമയം നഷ്ടപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു ഭരണസമിതിയാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. ആ ഭരണസമിതിക്കെതിരെ ഒരു മുന്നറിയിപ്പ് എന്നുള്ള നിലയ്ക്കാണ് സിപിഎമ്മിന്റെ നേതൃത്വത്തിൽ ഇത്തരത്തിൽ പഞ്ചായത്തിലേക്ക് ഒരു മാർച്ച് സംഘടിപ്പിച്ചിട്ടുള്ളത്.
സ്ത്രീകൾ ഉൾപ്പെടെ നിരവധി പേർ മാർച്ചിൽ പങ്കെടുത്തു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.